ഈ രക്ഷയുടെ അനുഭവം പൂർത്തീകരിക്കുന്ന അവസ്ഥയാണ്. അതാ നാം രക്ഷാകരമായിരിക്കുന്ന യാഗത്തിൽ കൂടി നമ്മുടെ കർത്താവിനെ പ്രസാദിപ്പിച്ച് അമ്മയുടെയും നമ്മുടെ കാൽപിതാവായ മീഖായേലിന്റെയും ആ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ പെരുന്നാൾ ആചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് പരിശുദ്ധാത്മാവിൽ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എബ്രായ ലേഖനത്തിൽ ആ പ്രസംഗിച്ച അനുഗ്രഹീത വചനം, Be firm on your faith, നിങ്ങൾ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കും. എന്തെല്ലാം വന്നാലും നമുക്ക് കർത്താവ് ഭരമേൽപ്പിച്ചുള്ള ആ സത്യത്തിൽ നിന്ന് നാം പിന്മാറുകയില്ല എന്നുള്ള ആ ഉറച്ചതായിരിക്കുന്ന തീരുമാനമാണ് ഈ പരിശുദ്ധ പെരുന്നാൾ ദിവസത്തിൽ നാം എടുക്കേണ്ടത്. യെശയ്യാ പ്രവചനം അമ്പത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വചന ഭാഗത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് കൽപ്പിച്ചരുളി ചെയ്യുന്നുണ്ട്, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിയിലേക്കും നിങ്ങൾ സൂക്ഷിച്ചു നോക്കുവിൻ. ഇതാണ് പെരുന്നാൾ ആഘോഷത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന ആ അവസ്ഥ. നിങ്ങളെ വെട്ടിയെടുത്ത ഖനിയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത പാറയിലേക്കും നിങ്ങൾ സൂക്ഷിച്ചു സൂക്ഷിക്കുകയും. പ്രിയപ്പെട്ടവരെ, അതെ, പരിശുദ്ധ സഭയുടെ ആ ആസ്തിത്വം നിലനിർത്തുവാൻ, ആ സത്യം നിലനിർത്തുവാൻ അതിന്റെ മുന്നണി പോരാളികളായി ഈ പരിശുദ്ധ ഇടവക ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസം കഷ്ടത അനുഭവിച്ച ഒരു ജനതയല്ലേ ഈ മാമലശ്ശേരിയിലുള്ളത്. എന്നാലും സത്യവിശ്വാസം കൈവിടാതെ തങ്ങൾക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവഭവനത്തിന് വേണ്ടി നൽകി എല്ലാം ശ്രേഷ്ഠമായി തീരുവാൻ തക്കവണ്ണം സമർപ്പിച്ച ഒരു അനുഗ്രഹീത സമൂഹത്തിന്റെ മുമ്പിൽ, വിശ്വാസ കൂട്ടത്തിന്റെ മുമ്പിൽ ഹാബേലിന്റെ കാഴ്ചയും നോഹിന്റെ ഫലങ്ങളുടെ വഴിപാടുകളും മോശയുടെയും അഹരോന്റെയും ആചാര്യത്വ ശുശ്രൂഷയും അംഗീകരിച്ചവനായ കാരുണ്യവാനായ ദൈവം ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന ഈ സമർപ്പണത്തെ എല്ലാം അംഗീകരിച്ച് മുപ്പതും അറുപതും നൂറ് മേനിയായി നിങ്ങൾ വർദ്ധിപ്പിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ പെരുന്നാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസിക്കട്ടെ. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന മാമലശ്ശേരി മോർ മീഖായേൽ യാക്കോബായ സുറിയാനി പള്ളി കർത്താവിൻ്റെ പരിശുദ്ധ സഭയുടെ ആസ്തിത്വം നിലനിർത്തുവാൻ ഒത്തിരി ഒത്തിരി പ്രതികൂലതകൾ സഹിച്ച ഒരു ഇടവകയാണ്. ഞാനിങ്ങനെ ഓർത്തു പോവുകയായിരുന്നു, ബാർട്ടർ സിസ്റ്റം നിലനിന്നതായിരുന്ന ഒരു കാലഘട്ടത്തിൽ തണ്ടികശാല നിർമ്മിച്ച് ഇവിടെ അന്നത്തെ കൃഷി കൃഷിയും മറ്റും നടത്തിക്കൊണ്ടിരുന്ന എല്ലാവർക്കും ആ സിസ്റ്റത്തിൻ്റെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ ഈ പരിശുദ്ധ പള്ളി ശ്രമിച്ചു എന്ന് വരികിൽ നമ്മുടെ കാരണവന്മാരുടെ ദൈവത്തിൽ ദൈവകൃപയിൽ അധിഷ്ഠിതമായ ആ സമർപ്പണവും അവരുടേതായിരിക്കുന്ന എല്ലാ ജീവിത ശൈലികളുമാണ് നമുക്കവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. ഈ പരിശുദ്ധ പെരുന്നാൾ പരിശുദ്ധ അമ്മയുടെയും കാവൽപിതാവായ മോർ മീഖായേലിൻ്റെയും മഹാമധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ ഇടവക ഭക്തിയാദര പുരസ്സരം ആചരിക്കുമ്പോൾ അത് സമസ്ത മേഖലകളിലും അനു അനുകരണാർഹമായിരിക്കുന്ന ഒരവസ്ഥയായി പരിണമിക്കുന്നു. ഞാനിങ്ങനെ ഓർത്തു പോവുകയായിരുന്നു, പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ഒരു പെരുന്നാൾ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഏർപ്പെടുത്തുവാനുള്ള കാരണം കാരണം വിത്ത് വിതയ്ക്കുമ്പോഴും അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് വിതയ്ക്കുന്നു. അത് കൊയ്യുന്നതായിരിക്കുന്ന ഒരു പെരുന്നാൾ, ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്, കൊയ്ത്തുത്സവമാണ് ഈ കതിരുകൾക്ക് വേണ്ടി അമ്മയുടെ ഓർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ വിതയ്ക്കുമ്പോഴും കൊയ്യുമ്പോഴും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് നാം പോകുന്നു എന്ന് വരികിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ മഹാജ്ഞാനം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇതര കാനോനിക ഗ്രന്ഥങ്ങളിൽ അറുപത്തിയാറ് പുസ്തകങ്ങൾ കൂടാതെ മറ്റൊരു പതിനൊന്ന് പുസ്തകങ്ങൾ കൂടിയുണ്ട്, ചേർക്കപ്പെടാത്തതും എന്നാൽ ഇതര കാനോനിക ഗ്രന്ഥങ്ങളായിട്ട് ഭവിച്ചിട്ടുള്ളതുമായ പുസ്തകങ്ങൾ. അതിൽ മഹാജ്ഞാനം എന്ന് പറയുന്ന പുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനഭാഗത്തിൽ, ക്ഷമിക്കണം, ഇരുപത്തൊന്നാം വചനഭാഗത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: ദൈവത്തിൻ്റെ കൃപ കൂടാതെ നമുക്കൊന്നും സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ കൃപ കൂടാതെ നമുക്കൊന്നും സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ സത്യം അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊണ്ടവരായ നമ്മുടെ പുണ്യപ്പെട്ട പൂർവികന്മാർ പരിശുദ്ധ ദൈവമാതാവിനെ അവസാനം വരെ ആ ക്രൂശിനെ അനുഗമിച്ച തൻ്റെ അമ്മയെ മാത്രവുമല്ല, ഒരിക്കലും കർത്താവ് കർത്താവ് നിരസിക്കാത്തവളായി അവളുടെ സംരക്ഷണം തൻ്റെ പുത്രൻ തൻ്റെ മകനായ ആ യൂഹാനോനെ ഏൽപ്പിച്ചു കൊടുത്ത് ഈ ഭൗമിക സഭയിലെ ദൗത്യം നിറവേറ്റിയ ആ കർത്താവ് രക്ഷിതാമായിരിക്കുന്ന യേശുമിശിഹായുടെ സന്നിധി മുഖപ്രസന്നതയ്ക്ക് വലിയ വലിയ സാമർഥ്യമുള്ളവളാണ് പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, എന്നാൽ ആ അമ്മ തനിക്ക് ലഭിച്ചതായിരിക്കുന്ന ആ സൗഭാഗ്യത്തെ ഓർത്ത് ഒരിക്കലും അമ്മ അഹങ്കരിച്ചിരുന്നില്ല. അമ്മയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ലഭിച്ചതായിരിക്കുന്ന ആ കൃപ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് എന്നുള്ള ആ സത്യം ഉൾക്കൊണ്ടതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പാകെ പൂർവാധികം വിനയപ്പെടുകയാകുന്നു ചെയ്തത്. അത് തന്നെയാണ് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചത്. മാത്രവുമല്ല, അറിയാൻ പറഞ്ഞെന്നാൽ എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവോ എന്നെ ജീവിപ്പിക്കുന്നവനായി എൻ്റെ ദൈവത്തിൽ സന്തോഷിക്കുന്നു.
കണ്ടാലും തൻ്റെ ദാസിയുടെ താഴ്മയെ അവൻ നോക്കിക്കണ്ടിരിക്കുന്നു. ഇത് മുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിന് ശേഷം രണ്ടായിരം വർഷത്തിന് ശേഷവും ആ അമ്മയെ മധ്യസ്ഥയായി ആരാധിക്കുന്നു എന്ന് വരികിൽ പ്രിയപ്പെട്ടവരെ, അത് അമ്മ പ്രവചന സമൃദ്ധമായി അന്ന് എലിശബായുടെ ഭവനത്തിൽ വെച്ച് പാടിപ്പറഞ്ഞ ആ അനുഗ്രഹീത സത്യത്തിൻ്റെ ഒരു ഒരു പൂർത്തീകരണവും കൂടിയാണ്. ഇത് മുതൽ സകലവംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഈ ലോകത്തിൽ ഏറ്റവും അധികം മധ്യസ്ഥത അഭയപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആ വലിയ മധ്യസ്ഥത അഭയപ്പെട്ടുകൊണ്ടാണ്. പള്ളികളും സ്ഥാപനങ്ങളും ഒക്കെ അങ്ങനെ നിലനിർത്തപ്പെട്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. പ്രിയപ്പെട്ടവർ, എന്താണ് അതിനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, സർവശക്തനായ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ വഹിക്കുവാൻ തക്കവണ്ണം ആ അമ്മ വഹിച്ച ത്യാഗങ്ങളാണ് അത് അത് മുഖാന്തരമായിട്ട് നാം സ്മരിക്കപ്പെടേണ്ടത്. നിഴലായ പഴയ നിയമത്തിൽ സർവശക്തനായ ദൈവം, പിതൃപുത്ര പരിശുദ്ധ ദൈവം മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മെല്ലാവർ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൗത്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഈ രക്ഷണീയമായ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ ദാസന്മാരെ അയച്ചു, പ്രവാചകന്മാരെ അയച്ചു, തൻ്റെ ഇഷ്ടന്മാരെ അയച്ചു, പൂർവ്വ നീതിമാന്മാരെ അയച്ചു. നോഹിൻ്റെ ചരിത്രം നമുക്കറിയാമല്ലോ. നിങ്ങളുടെ വായിച്ച പഴമ വായിച്ച് കേട്ടപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കാണും. നോഹയെ ദൈവം തിരഞ്ഞെടുത്തു. അവനോട് പറഞ്ഞു, ഉത്തമനായ ഒരു ശില്പിയെ പോലെ അവനുണ്ടാക്കേണ്ട പെട്ടകത്തിൻ്റെ ഉയരവും നീളവും വീതിയും അതിൻ്റെ എല്ലാം അവന് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം പ്രിയപ്പെട്ടവരെ, ആ പെട്ടകം നോഹ പണിതുകൊണ്ടിരുന്നപ്പോൾ സമൂഹത്തോടായി നോഹ വിളിച്ചു പറഞ്ഞു, അത് വലിയ ദൈവത്തിൻ്റെ കോപം വരുവാനായിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും മാനസാന്തരപ്പെടണം, നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ അടുക്കിലേക്ക് തിരിയണം. നോഹ ഒത്തിരി ഒത്തിരി കേണപേക്ഷിച്ചപ്പോഴും ആ ഭൗമികതയിൽ ആമഗ്നമായിരുന്ന സമൂഹത്തിന് ഒരിക്കലും ആ നോഹയുടെ വിളിയെ സ്വീകരിക്കുവാനായിട്ട് സാധിച്ചില്ല. നോഹയുടേതായിരിക്കുന്ന പ്രബോധനത്തെ സ്വീകരിക്കുവാനായിട്ട് സാധിച്ചില്ല. അവർ നോഹയെ കളിപ്പിച്ചു, നോഹയെ പരിഹസിച്ചു, നോഹയെ വിവിധങ്ങളായിരിക്കുന്ന നിലകളിൽ തേജോവധം ചെയ്തു. അങ്ങനെ നിന്ന് ദൈവത്തിന്റെ ഇഷ്ടം നടപ്പായപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പെട്ടകത്തിൽ എട്ടുപേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. എങ്കിലും കാരുണ്യവാനായ ദൈവം തന്റെ സൃഷ്ടിയോട് ദയവ് തോന്നി ആ എട്ടുപേരിൽ നിന്ന് തൻ്റെ തൻ്റെ അജഗണത്തെ അവിടുന്ന് കൂട്ടിച്ചേർത്തു. അബ്രഹാമിനെ ദൈവം കൽദയരുടെ ഊരിൽ നിന്ന് വിളിച്ചു വേർതിരിച്ചു. പ്രിയപ്പെട്ടവരെ, അവിടെ പറഞ്ഞത് അവനോട് അരുളിച്ച്, നീ നിന്റെയും നിന്റെ ചാർച്ചക്കാരെയും നിനക്കുള്ള സകലതിനെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകുക എന്നാണ്. എല്ലാം വിട്ടെറിഞ്ഞ് പോകണമെന്ന് വരികിൽ വിളിച്ചവൻ വിശ്വസ്തനാണ് എന്നുള്ള വലിയ ബോധ്യമുണ്ടാകണം. അബ്രഹാം സകലതും ഉപേക്ഷിച്ച് സർവശക്തനായ ദൈവത്തിന്റെ വിളിക്ക് കാതോർത്ത് പോയി. എല്ലാവിധമായിരിക്കുന്ന പ്രതികൂലങ്ങളിലും അവനൊന്ന് വിശ്വസിച്ചു, എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ആ രക്ഷകനായ ദൈവത്തിന്റെ തൃപ്പാദത്തിങ്കൽ അണഞ്ഞ് ഏത് പ്രതികൂലങ്ങളെയും അനുകൂലമാക്കുന്ന ദൈവത്തിന്റെ ആ തൃപ്പാദത്തിങ്കൽ അണഞ്ഞ് അവൻ തൻ്റെ ജീവിതത്തെ പൂർത്തീകരിക്കുവാൻ ശ്രമിച്ചു. പ്രിയപ്പെട്ടവർ, ഏഴ് എഴുപത് പേരായി മിസ്രയീമിലേക്ക് പോയ ആ മക്കൾ ഏഴ് ലക്ഷം പേരായി അവിടുന്ന് മടങ്ങി വരുമ്പോൾ പ്രിയപ്പെട്ടവർ, അവിടെ എല്ലാം അവർ അനുഭവിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, ദൈവത്തിൻ്റെ കൃപയാണ്. എന്നാൽ ആ കൃപയുടെയും അനുഗ്രഹത്തിൻ്റെയും മുമ്പിൽ വ്യതിചലിച്ച് നിന്ന ഒരു സമൂഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. അവർ നടന്ന് കേവലം എനിക്ക് തോന്നുന്നത് മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്ക് വരുവാനായിട്ട് ഒരു കൂടി വന്നാൽ ഒരു നാൽപ്പത് ദിവസം വഴി നടന്നാൽ അന്നത്തെ സാഹചര്യത്തിൽ നടന്നാൽ മതിയാകും. പക്ഷെ നാനൂറ് അതെ അതെ ആ ഒരു നാല് ദിവസത്തെ വഴി നടന്നാൽ മതിയാകും. പക്ഷേ എങ്കിൽ നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടെ നടക്കുവാൻ തക്കവണ്ണം എന്തുകൊണ്ടാണ് ദൈവം അവരെ പ്രേരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, ഇവരെല്ലാം വീണ്ടെടുപ്പിൻ്റെ പ്രക്രിയയിൽ കൂടെ കൊണ്ട് കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭൗമികമായ സഭയിൽ ജീവിതത്തിൽ നേരിടുന്ന ഓരോ അവസ്ഥകളെയും സ്തോത്രത്തോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൻ്റെ കുരിശിൻ്റെ തിരുമുമ്പാകെ അമ്മയെ പോലെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിക്കുക. വാത്സല്യ മക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ അനുഗ്രഹീതമായിരിക്കുന്ന അവസ്ഥയാണല്ലോ നമ്മെ ഈ പുതിയ നിയമ പൂർണ്ണതയുടെ പര്യായമായിരിക്കുന്ന പുതിയ നിയമസഭയിൽ രക്ഷയ്ക്ക് പ്രാപ്തിയുള്ളതാക്കി തീർത്തത്. എന്നാൽ ഇതിനു വേണ്ടിയിട്ട് ഈ അമ്മയെ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കുവാൻ അല്ലെങ്കിൽ ഈ അവസ്ഥയിലേക്കായി തീരുവാൻ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടതും ത്യാഗം സഹിച്ചവരുമായിരിക്കുന്ന പുണ്യവാന്മാരുണ്ട്. നമ്മൾ യെശയ്യാ പ്രവചനം എടുത്തു നോക്കുമ്പോൾ യെശയ്യാവ് പ്രവചനം തുടങ്ങുന്നത് തന്നെ കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, എൻ്റെ ജനമോ അറിയുന്നില്ല എന്ന് പറഞ്ഞ് ആ സമൂഹത്തിന്റെ നിഷേധത്വത്തെ തുറന്നു കാട്ടിക്കൊണ്ടാണ് അധ്യായം തൻ്റെ പ്രവചനം ആരംഭിക്കുന്നത്. എൻ്റെ വലത്തുവശത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇച്ചിരി നേരം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. തിരുമേനി ചില ചോദ്യങ്ങൾ ചോദിക്കും കേട്ടോ. ഹലോ, ഞാൻ കണ്ടായിരുന്നു മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് കുരിശെടുത്തത് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നിൽക്കണം. അങ്ങനെ നിൽക്കരുത് മക്കളെ. കുരിശത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് കുരിശിനെ വന്നിച്ച് ആരാധിച്ചുകൊണ്ട് നിൽക്കണം. അല്ലാണ്ട് ഇത് കൈയിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യാനുള്ളതല്ല കുരിശ് കേട്ടോ. അടുത്ത മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അങ്ങനെ നിന്നോളണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. വാത്സല്യ സഹോദരങ്ങൾ, മൂന്ന് വർഷം നുകം കഴുത്തിൽ വെച്ചുകൊണ്ട് നഗ്നപാതനായി ജനതയുടെ മധ്യത്തിൽ കൂടെ യെശയ്യാ പ്രവാചകൻ നടന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതാ ഇപ്രകാരമുള്ള ഒരു ഭാരം നിങ്ങൾക്ക് വരുവാൻ പോകുന്നു എന്നവർ, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരത്തിന് അനുകൂലമായ ഫലം പുറപ്പെടുവിക്കുകയും എന്ന് അവരോട് പ്രത്യാശിച്ചു. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ അവിടെ ഒരു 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 ഭയങ്കരമായിരിക്കുന്ന നമുക്കൊരു വെളിപാട് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഏഴാം അധ്യായത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ അതിന്റെ പത്താം വചനഭാഗത്തിൽ അവിടെ ആഹാസ് എന്ന് പറയുന്ന ഒരു രാജാവ്, ആഹാസ് എന്ന് പറയുന്ന ഒരു രാജാവ് രാജാവ് നോക്കിയപ്പോൾ ഇസ്രായേൽ രാജാവായ പേരഹും അതുപോലെ തന്നെ അശൂർ രാജാവായ റസീനും അവർ ഒരുമിച്ച് ചേർന്ന് കൂട്ടുകെട്ടുണ്ടാക്കി ഇസ്രായേൽ രാജാവിനെതിരായിട്ട്, ശ്രമിക്കണം, യഹൂദ രാജാവായ ആഹാസിനെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ വരികയാണ്. ആ യുദ്ധത്തിന് അവർ അവർ ഒരുങ്ങി വരുമ്പോൾ അവരുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ പിടിച്ചു നിൽക്കുവാനായിട്ട് ആഹാസിന് സാധിക്കുകയില്ല. തന്റെ സൈന്യബലമോ തന്റെ ഒന്നും ഒരു ശക്തിയും കൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ആഹാസ് എന്ത് ചെയ്തു? യഹോവയുടെ ആലയത്തിലേക്ക് കടന്നു ചെന്നു സാഷ്ടാംഗം മുട്ടുമടക്കി കർത്താവിന്റെ കൃപയ്ക്ക് വേണ്ടി യാചിച്ചു അവിടെ മുട്ടുകുത്തി കിടന്നു. അപ്പോൾ സർവശക്തനായ ദൈവം അവനോട് കൽപ്പിച്ചരുളി ചെയ്തു, യഹോവയായ ദൈവം അവനോട് കൽപ്പിച്ചരുളി ചെയ്തു, ആഹാസേ, നീ എഴുന്നേറ്റ് പോയിക്കൊള്ളുക, ഒരു ശക്തിക്കും നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയില്ല. I will be with you, ഞാൻ നിന്നോടുകൂടി ഉണ്ട് എന്ന് കൽപ്പിച്ചരുളി ചെയ്തു. ആഹാസ് ആ കർത്താവിന്റെ ഇഷ്ടം കേട്ട് അവിടെ നിന്ന് ആലയത്തിൽ നിന്ന് തിരിഞ്ഞു പോകുവാനായിട്ട് വിളിച്ചു. വീണ്ടും യഹോവയായ ദൈവം അവനെ വിളിച്ചു, ആഹാസേ, ഞാൻ നിനക്ക് ചെയ്തു തരുമെന്ന് എന്തടയാളം നീ എന്നെ നിന്ന് അന്വേഷിക്കുന്നു, എന്നിൽ നിന്ന് ആരായുന്നു? പ്രിയപ്പെട്ടവരെ, വീണ്ടും ആഹാസ് മുട്ടുമടക്കി ദൈവത്തിന്റെ സന്നിധിയിൽ, എന്റെ യഹോവയായ ദൈവത്തോട് ഞാൻ ചോദിക്കുകയില്ല, എന്റെ യഹോവയായ ദൈവത്തെ ഞാൻ പരീക്ഷിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, എങ്കിലും യഹോവയായ ദൈവം അവനൊരു അടയാളം കൊടുത്തു. അത് പതിനാലാം വാക്യത്തിൽ നാം വായിക്കുകയാണ്. ഏഴാം അധ്യായത്തിന്റെ യെശയ്യാ പ്രവചനം ഏഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ നാം വായിക്കുകയാണ്, ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ഇതാണ് ദൈവം അവന് കൊടുത്തതായ അടയാളം. ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. രക്ഷയുടെയും വീണ്ടെടുപ്പിന്റെയും ആ അവതാരത്തിന്റെ കേളി രംഗമായി മാറിയ പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, ഹെസക്കിയേൽ പ്രവചനം നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, ഇങ്ങനെ നാല് അധ്യായങ്ങളിൽ ഈ പരിശുദ്ധ അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് നിഴലായ പഴയ നിയമത്തിൽ യഹോവയായ ദൈവം യെഹെസ്കേലിന് കാണിച്ചു കൊടുത്തു. അതെന്താണെന്ന് വെച്ചാൽ, ഗോപുരത്തിന്റെ ഗോപുരത്തിലേക്ക് അവനെ കൊണ്ടുപോയിട്ട് അതിന്റെ കിഴക്ക് വശത്ത് അവനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിന്റെ പടിഞ്ഞാറ് വശത്തെ ഗോപുരവാതിൽ കാണിച്ചു. തെക്ക് വശത്തും വടക്ക് വശത്തും എല്ലാം കണ്ടു. വീണ്ടും അവനെ കിഴക്ക് വശത്തേക്ക് കൊണ്ടുവന്നു. യെഹെസ്കേലേ, നീ എന്ത് കാണുന്നു എന്ന് യഹോവയായ ദൈവം അവനോട് ചോദിക്കുന്നു. അപ്പോൾ യെഹെസ്കേൽ പറയുകയാണ്, രക്ഷക സർവശക്തനെ, ആ തുറന്നു കിടന്ന വാതിൽ ഇതാ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യഹോവയായ ദൈവം അവനോട് കൽപ്പിച്ചരുളിച്ച് നാൽപ്പത്തിനാലാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? യെഹെസ്കേലേ, ആ വാതിൽ തുറക്കപ്പെടാതെ അടയ്ക്കപ്പെട്ടിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇസ്രായേലിന്റെ മഹത്വമുള്ള രാജാവ് അതിൽ കൂടി പ്രവേശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വാത്സല്യ മക്കളെ, ഇതാണ് അമ്മ, ഇതാണ് ദൈവമാതാവ്. അതുകൊണ്ട് തന്നെയാണ് ആ അമ്മ ശ്രേഷ്ഠവതിയായി ഭവിച്ചതും അതേ മധ്യസ്ഥതയ്ക്ക് നമ്മുടെ മുമ്പിൽ മധ്യസ്ഥയായിരിക്കുന്നത്. തീർന്നില്ല. യെഹെസ്കേലിന് ദൈവം അത് മനസ്സിലാക്കി കൊടുത്തു എന്ന് വരികിൽ, പ്രവാചകനായ യെശയ്യായിൽ കൂടിയ ദൈവം മനസ്സിലാക്കി തന്നു എന്ന് വരികിൽ, പ്രിയപ്പെട്ടവരെ, ആമോസിലും, അതായത് യെശയ്യാ പ്രവാചകന്റെ പിതാവായ ആമോസിലും, അതുപോലെ തന്നെ മറ്റുള്ള പ്രവാചകന്മാരിൽ, മീഖാ വരെയുള്ള പ്രവാചകന്മാരിൽ കൂടിയെല്ലാം ദൈവം ഈ സത്യം മനസ്സിലാക്കിയിട്ട് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ, എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം നാം ആരംഭിക്കുന്നതായ ആ അവസരം, ദൈവം പണ്ട് ഭാഗം ഭാഗമായും അംശം അംശമായും പ്രവാചകൻ മുഖാന്തരം നമ്മോട് സംസാരിച്ചപ്പോഴോ സംസാരിച്ചിട്ട് ഈ അന്ത്യകാലത്ത് ഈ അന്ത്യകാലത്ത് അടിവരയിടുക, പുത്രൻ മുഖാന്തരമായി ആ വലിയ രഹസ്യത്തെ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുത്രൻ തമ്പുരാന്റെ ജനനവും മനുഷ്യാവതാര പ്രവർത്തനവും കഷ്ടാനുഭവവും ക്രൂശുമരണവും രക്ഷാകരമായ രക്ഷയുണ്ടാക്കിയ ഉയർപ്പ് പെരുന്നാളും എല്ലാം പ്രിയപ്പെട്ടവരെ, അതെല്ലാം ഈ ഈ രക്ഷയുടെ അനുഭവം പൂർത്തീകരിക്കുന്ന അവസ്ഥയാണ്. അതാ നാം രക്ഷാകരമായിരിക്കുന്ന യാഗത്തിൽ കൂടി നമ്മുടെ കർത്താവിനെ പ്രസാദിപ്പിച്ച് അമ്മയുടെയും നമ്മുടെ കാൽപിതാവായ മീഖായേലിന്റെയും ആ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ പെരുന്നാൾ ആചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് പരിശുദ്ധാത്മാവിൽ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എബ്രായ ലേഖനത്തിൽ കൂടി വീണ്ടും പതിമൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ കൂടി ആ പ്രസംഗിച്ച അനുഗ്രഹീത വചനം, Be firm on your faith, നിങ്ങൾ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കും. എന്തെല്ലാം വന്നാലും നമുക്ക് കർത്താവ് ഭരമേൽപ്പിച്ചിട്ടുള്ള സത്യത്തിൽ നിന്ന് നാം പിന്മാറുകയില്ല എന്നുള്ള ആ ഉറച്ചതായിരിക്കുന്ന തീരുമാനമാണ് ഈ പരിശുദ്ധ പെരുന്നാൾ ദിവസത്തിൽ നാം എടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, പെരുന്നാളുകൾ എന്തിനാണ് എന്നുള്ളത് വീണ്ടും യെശയ്യാ പ്രവചനം അമ്പത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വചന ഭാഗത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് കൽപ്പിച്ചരുളി ചെയ്യുന്നുണ്ട്. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിയിലേക്കും നിങ്ങൾ സൂക്ഷിച്ചു നോക്കുവിൻ. ഇതാണ് പെരുന്നാൾ ആഘോഷത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന ആ അവസ്ഥ. നിങ്ങളെ വെട്ടിയെടുത്ത ഖനിയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത പാറയിലേക്കും നിങ്ങൾ സൂക്ഷിച്ചു സൂക്ഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, അതെ, പരിശുദ്ധ സഭയുടെ ആ ആസ്തിത്വം നിലനിർത്തുവാൻ, ആ സത്യം നിലനിർത്തുവാൻ അതിൻ്റെ മുന്നണി പോരാളികളായി ഈ പരിശുദ്ധ ഇടവക ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസം കഷ്ടത അനുഭവിച്ച ഒരു ജനതയല്ലേ ഈ മാമലശ്ശേരിയിലുള്ളത്. എന്നാലും സത്യവിശ്വാസം കൈവിടാതെ തങ്ങൾക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവഭവനത്തിന് വേണ്ടി നൽകി എല്ലാം ശ്രേഷ്ഠമായി തീരുവാൻ തക്കവണ്ണം സമർപ്പിച്ച ഒരു അനുഗ്രഹീത സമൂഹത്തിന്റെ മുമ്പിൽ, വിശ്വാസ കൂട്ടത്തിന്റെ മുമ്പിൽ ഹാബേലിന്റെ കാഴ്ചയും നോഹിന്റെ ഫലങ്ങളുടെ വഴിപാടുകളും മോശയുടെയും അഹരോന്റെയും ആചാര്യത്വ ശുശ്രൂഷയും അംഗീകരിച്ചവനായ കാരുണ്യവാനായ ദൈവം ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന ഈ സമർപ്പണത്തെ എല്ലാം അംഗീകരിച്ച് മുപ്പതും അറുപതും നൂറ് മേനിയായി നിങ്ങൾ വർദ്ധിപ്പിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. വാക്കുകളെ ഉപസംഹരിക്കുന്നു. വിവിധങ്ങളായിരിക്കുന്ന നിലകളിൽ ഈ പെരുന്നാളിൽ ഭാഗവാക്കുകളായവരുണ്ട്. അതായത് മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തി, വിശുദ്ധ കുർബാന വഴിപാടായി അർപ്പിച്ച്, അതുപോലെ വഴിപാടുകൾ അർപ്പിച്ച്, പ്രിയപ്പെട്ടവർ ഓഹരികളെടുത്ത് എത്രയോ നിലകളിൽ നിങ്ങൾ ഈ പെരുന്നാൾ ഭാഗവാക്കുകളായി തീർന്നിരിക്കുന്നു. ആ ഭാഗവാക്കുകളായി തീർന്ന നിങ്ങളെല്ലാവരെയും നിങ്ങൾ വിട്ടുപോന്നിട്ടുള്ള ഭവനങ്ങളെയും സർവശക്തനായ ദൈവം തന്റെ മാലാഖമാരെ അയച്ച് കാൽ നിർത്തട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ദൈവം നമുക്ക് ആശ്വാസം നൽകട്ടെ. കർത്തൃസന്നിധിയിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള ഒരു അനുഗ്രഹീത അവസരം ദൈവം നമുക്കായി കൽപ്പിച്ച് നൽകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നത് മുഖാന്തരമായി ഞങ്ങൾ നമ്മൾ ഇടപെടുന്ന സകലതും ഒന്നിന് മുപ്പതായും അറുപതായും നൂറ് മേനിയായും വർദ്ധിക്കുവാൻ ദൈവം ഇടവരുത്തട്ടെ. ഒരിക്കൽ കൂടെ ഈ പരിശുദ്ധ ഇടവകയുടെ ആ വലിയ സമർപ്പണത്തിൽ സന്തുഷ്ടനായി തീർന്ന് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പെരുന്നാളിന്റെ മംഗളങ്ങളെല്ലാം നിങ്ങൾക്കായി ആശംസിച്ച് വിനയപൂർവ്വം വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയും മോർമിക്ക കാവൽ പിതാവായ മോർമിക്കായന്റെ നാമത്തിൽ പ്രാർത്ഥന അർപ്പിച്ച് കൈമത്തിന്റെ സമയത്ത് എത്രയും ബഹുമാനപ്പെട്ട അച്ഛൻ നിങ്ങളോട് അറിയിക്കുവാനുള്ള കാര്യങ്ങൾ അറിയിക്കുമെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു.